ശരീരപുഷ്ടിക്കും നടുവേദന ശമിപ്പിക്കുന്നതിനും സൗന്ദര്യം നിലനിർത്തുന്നതിനും മുടി വളർച്ചയ്ക്കും വളരെ ഉപകാരം ഉള്ള ഉലുവലേഹ്യം എങ്ങനെ തയ്യാറാക്കുന്നുവെന്നും എന്തെല്ലാം യൂസ് ചെയ്യുന്നു എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. തയ്യാറാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. എല്ലാവരുടെയും സപ്പോർട്ടിങ് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുക, അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കർക്കിടക മാസം വരെയാണ്. നമ്മൾ ഓരോ മാസങ്ങൾ വരുന്ന സമയത്ത് ഓരോ മാസത്തിൻ്റെ പ്രത്യേകതകളുണ്ട്. കർക്കിടക മാസം നമ്മൾ നമ്മുടെ ദേഹത്തിന് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന മാസമാണ്. അതുകൊണ്ട് ശരീര പുഷ്ടിക്കും ശരീരകാന്തിക്കും മുടി വളർച്ചയ്ക്കും നടുവേദനയ്ക്കും വളരെ നല്ലൊരു ലേഹ്യമാണ് ഉലുവലേഹ്യം. ഇത് നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് ഇന്നലെ രാത്രി ഞാൻ ഉലുവ നന്നായി കഴുകി കുറച്ച് വെള്ളത്തിൽ കുതിർത്താൻ ഇട്ടതാണ്. നല്ലോണം 5-8 മണിക്കൂർ നന്നായിട്ട് കുതിർത്തിയ ഉലുവയാണ്. ഇതിലുള്ള വെള്ളം നമ്മൾ കളയില്ല, ഇതങ്ങനെ തന്നെ വേണം. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഉലുവ നന്നായിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് ഉലുവയും ജീരകം, കുരുമുളക്, മഞ്ഞപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഏലക്കായ തൊലി കളഞ്ഞത്. ഏലക്കായയുടെ പൊടിയുള്ളവർ അങ്ങനെ ഉപയോഗിക്കാം. ചുക്കിൻ്റെ പൊടിയുള്ളവർക്ക് ഇഞ്ചി മാറ്റി വയ്ക്കാം. ഇത് ഞാൻ പൊടികളൊന്നും ചേർക്കുന്നില്ല, നേരിട്ടിട്ട് തന്നെ ഇതിൽ കൂടെ വേവിച്ച് കുറുക്കി ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൽ വേണ്ടത് ശർക്കര പാവ് കാച്ചണം. കാരണം ശർക്കര ഡയറക്റ്റ് ഇടരുത്, എപ്പോഴെങ്കിലും ഒരു കല്ലുണ്ടെങ്കിൽ നമുക്കത് ലേഹ്യത്തിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ശർക്കര ഉരുക്കിയ ഇത് ചേർക്കണം. പിന്നെ നാളികേര പാല്, ഒന്നാം പാലും വേണം രണ്ടാം പാലും വേണം. ഇത്രയാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഉപയോഗിക്കുന്നു യൂസ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഞാൻ പറഞ്ഞത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. ആദ്യം ഇത് നമുക്കൊരു കുക്കറിലിട്ടിട്ട് വേവിക്കാം. വേവിക്കുന്ന സമയത്ത് എന്തെല്ലാം ആഡ് ചെയ്യണമെന്ന് ഞാൻ കാണിക്കാം.
കുക്കറിൽ വെച്ചിട്ട് ഈ ഉലുവയ്ക്ക് നല്ല വേവുണ്ട്. ആദ്യം കുക്കറിൽ വെച്ച് നമുക്ക് ഉലുവേനെ ആ വെള്ളം ഊറ്റിക്കളയരുത്. ആ വെള്ളത്തിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ. ആ ഉലുവയുടെ കുറച്ച് സത്തുകൾ മുഴുവനെ ആ വെള്ളത്തിലുണ്ടായിരിക്കും. ഇന്നലെ വെള്ളത്തിലിട്ടതാവുകൊണ്ട് അതിലേക്ക് ലേശം ഉപ്പ്. പിന്നെ ഞാൻ പറഞ്ഞു ചുക്കുപൊടി, ചുക്കിൻ്റെ പൊടിയുള്ളവർക്ക് ചുക്കുപൊടി ഉപയോഗിക്കാം. ഞാൻ ഇഞ്ചിയാണ് ഉപയോഗിക്കണത്. കാരണം നമ്മൾ ചുക്കുപൊടി വാങ്ങിക്കുമ്പോൾ അത് ഒറിജിനൽ ചുക്കുപൊടി ആവണമെന്ന് നമുക്കില്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചിയാണ് ഉപയോഗിക്കണത്. മുടിക്കും വളരെ നല്ലതാണ്, മുടി വളരെ വളരെ നല്ലതാണ് ഈ ഉലുവ ലേഹ്യം. രാവിലെയും വൈകുന്നേരം ഓരോ ടീസ്പൂൺ ഉലുവ ലേഹ്യം കഴിക്കുന്നത് വളരെ നല്ലതുമാണ്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം ഒരു 1.5 ടീസ്പൂൺ, ഇനി നല്ലൊരു സ്പൂൺ കുരുമുളക്. ഇത് മഞ്ഞൾപ്പൊടി വീട്ടിലുണ്ടാക്കിയതാണ്, കുരുമുളക് വീട്ടിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് അതിലൊന്നും കൂട്ടുകളൊന്നുമില്ല. ഈ നമ്മുടെ വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വല്ല വിഷാംശം വല്ലതും ഉണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ വളരെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തയ്യാറാക്കിയതാവുകൊണ്ട് വളരെ നല്ലതുമാണ് ഈ ലേഹ്യത്തിൻ്റെ കൂടെ കൂട്ടണം. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് 2 വിസിൽ നല്ലോണം തീ കത്തിച്ചിട്ടും ഫ്ലെയിമിലും രണ്ടെണ്ണം സിമ്മാക്കി വെച്ചിട്ടും വിസിൽ വരുത്തിക്കണം. ഇനി അതിലേക്ക് ഏലക്കായ തൊലി കളഞ്ഞ് ചേർത്താണ്. ഏലക്കായ പൊടിയുള്ളവർ അതേ ഉള്ളൂ അത് ചേർക്കാം. പിന്നെ ഇതിൽ പ്രത്യേകിച്ചിട്ട് ശർക്കരയുടെ പകരം പനഞ്ചക്കര ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. പക്ഷേ ഞാൻ പനഞ്ചക്കരയല്ല ഉപയോഗിക്കുന്നത്, സാധാ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പനഞ്ചക്കരയിൽ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ശരീരത്തിന് വളരെ നല്ലതുമാണ്, ഇരുമ്പിൻ്റെ അംശം കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് പനഞ്ചക്കര കിട്ടുന്നവർ പനഞ്ചക്കര ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കത് കുക്കറിൽ വേവിക്കാം. 4 വിസിൽ അല്ലെങ്കിൽ 5 വിസിൽ, അതിൽ കുറച്ച് വിസിൽ വെക്കരുത്, നല്ല വേവുണ്ട് ഉലുവയ്ക്ക്. ഉലുവ നന്നായിട്ട് വെന്തു ഉണ്ടോ?
ഇനി അതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ വേറെ വെള്ളം ഉപയോഗിക്കരുത്, ഇതിൽ വെള്ളമില്ല. ഇനി ശർക്കരപ്പാവും രണ്ടാം പാലും ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിനെടുത്ത് അരയ്ക്കുക. ബാക്കിയുള്ള രണ്ടാം പാൽ നമുക്ക് ഇത് കുറുക്കണ സമയത്ത് യൂസ് ചെയ്യാം. മിക്സിയിലിട്ടു. നന്നായി ആറിയതിന് ശേഷം മിക്സിയിലിട്ടതിന് ശേഷം ഇനി ഇതിലേക്ക് ശർക്കര പാവ് കാച്ചിയത് ഒന്ന് ആദ്യം ഒന്ന് മിക്സിയിൽ കറക്കുക. അതിന് ശേഷം ശർക്കര പാവ് കാച്ചിയത് ഒഴിക്കുക. എന്നിട്ട് വെള്ളം പോരെങ്കിൽ രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഉലുവ മാത്രമായിട്ട് ആദ്യം അരച്ചു. അതിന് ശേഷം ശർക്കര പാവ് ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. ഉലുവയും ശർക്കര പാവും രണ്ടാം പാല് കുറച്ച് ചേർത്ത് നന്നായി അരച്ചു വെച്ചു. ഇനി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ നെയ്യ്, ഇതിലധികം നെയ്യൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു 1.5 ടീസ്പൂൺ, ഇത് അടി പിടിക്കാതിരിക്കാനും വേണ്ടി അധികം ആവശ്യമില്ല. ചെറിയൊരു കുറച്ച് നെയ്യ് ആവശ്യമുണ്ട്, എന്നാലും അധികം ആവശ്യമില്ല. ഇനി കുരുമുളക് ഇതിൽ ചേർക്കുന്നത് പെട്ടെന്ന് കേടുവന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ചേർക്കണേ. ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി ചട്ടിയില്ലാത്തവർ നോൺ സ്റ്റിക്കിലോ അവനുടെ സൗകര്യമാതിരി ഏതിലാ ചിലപ്പോൾ എല്ലാവർക്കും പുതിയ ചട്ടി കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ചിലർ ഉരുളിയിലുണ്ടാക്കും, ചില ചട്ടിയിലുണ്ടാക്കും, നോൺ സ്റ്റിക്കിലുണ്ടാക്കും. അവനുടെ വീട്ടിൽ ഏതാ പാത്രം ഉള്ളത് വെച്ചാൽ അതനുസരിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. നന്നായി കുറുക്കിയെടുക്കുക. ഒന്നാം പാലൊഴിച്ചിട്ട് രണ്ടാം പാലൊഴിച്ച് നന്നായി കുറുകി കുറുകി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒന്നാം പാൽ കൂടി ചേർക്കാം.
ഇനി ചേർത്ത നെയ്യും തേങ്ങാപ്പാലിലുള്ള എണ്ണയും കൂടി തെളിഞ്ഞു വരും. ആ സമയത്ത് നന്നായി കുറുകി അതിന് ശേഷമാണ് നമ്മുടെ ലേഹ്യം കറക്റ്റാവുള്ളൂ. ഈ പ്രാവശ്യം കർക്കിടക മാസത്തിൽ എല്ലാവരും ഉണ്ടാക്കൂ, കഴിക്കൂ. നമുക്കിപ്പോൾ ഉലുവക്കഞ്ഞി, ഉലുവപ്പം എന്നൊക്കെ ഡെയിലി ഉണ്ടാക്കി കഴിക്കണൊക്കെ എത്രയോ നല്ലതാണ്. ഇങ്ങനൊരു ലേഹ്യം ഉണ്ടാക്കിയ രാവിലെ ഒരു സ്പൂണ്, വൈകുന്നേരം ഒരു സ്പൂണ് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് ഒന്നും തയ്യാറാക്കാൻ ഇങ്ങനൊന്നും തയ്യാറാക്കി വെച്ചാൽ മതി. നമുക്ക് ഒരു മാസം സുഖമായിട്ട് രണ്ട് നേരവും കഴിക്കുകയും ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് കാലമൊന്നുമില്ല, കർക്കിടക മാസത്തിൽ പ്രത്യേകതയാണെന്ന് മാത്രം. എല്ലാവരും ദേഹരക്ഷ നൽകുന്ന കഴിക്കുന്ന സമയമാണ് കർക്കിടക മാസം. നടുവേദന ഉള്ളവർ എന്തായാലും ഉണ്ടാക്കണം, കഴിക്കണം. എനിക്ക് അനുഭവം കൊണ്ട് പറയാണ്, കൊല്ലം കൊല്ലം ഇങ്ങനെ ഓരോ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ നടുവേദന, മുതുവേദന എല്ലാം പമ്പ കിടക്കും. ഇങ്ങനെ കുറുക്കിയും കൊണ്ടേ ഇളക്കിയും കൊണ്ടേ ഇരിക്കുക. ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ഒഴിച്ച് കുറുകി കുറുകി വരുന്നുണ്ട്. നല്ലോണം കുറുക്കണം. ഈ കുറുക്കണത് നല്ല ടൈം എടുക്കും. നമ്മൾ ഇങ്ങനെ ഇളക്കണ സമയത്ത് രണ്ട് രണ്ട് സൈഡിലേക്ക് മാറി നിന്ന് ആ വര കറക്റ്റായിട്ട് കിട്ടണവരെ നമ്മൾ ഇതിനെ കുറുക്കണം. അങ്ങനെ നടുകിലേക്ക് ആക്കണ സമയത്ത് രണ്ട് രണ്ട് സൈഡിലേക്കായിട്ട് പോകും. ആ നടുക്ക് ആ വര വരയണത് അതേമാതിരി നിൽക്കും. അത്രയും നേരം നമ്മളിതിനെ കുറുക്കി കുറുക്കി കൊണ്ടുവരണം. ഇളക്കിയും കൊണ്ടേ ഇരിക്കണം, അടി പിടിക്കരുത്. നമ്മുടെ ശരീരം ശ്രദ്ധിക്കാത്തവരാരുമില്ല. ശരീരപുഷ്ടിക്കും ശരീര സൗന്ദര്യത്തിനും മുടി ഉണ്ടാവുന്നതിനും ഇടുപ്പ് വേദന, മുതുവേദന എന്നിവയെല്ലാം ശാന്തിക്ക് വളരെ നല്ലതാണ് ഉലുവലേഹ്യം. വീഡിയോ കാണുന്നവർ ഉണ്ടാക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അഥവാ ഇഞ്ചിയും ഏലക്കായും അരക്കണേൻ്റെ വേവിക്കണേൻ്റെ കൂടെ ഇട്ടിട്ടില്ലെങ്കിൽ ഈ സമയത്ത് ഇഞ്ചിയുടെ പകരം ചുക്കുപൊടി ഉപയോഗിക്കാം. ഏലക്കായ പൊടി ചേർത്ത് ഈ സമയത്ത് ചേർക്കാം നമുക്ക്.
നന്നാക്കി കുറുക്കി കുറുക്കി കൊണ്ടുവരാം. ഇനി കുറുക്കി കൊണ്ടുവരുന്ന സമയത്ത് എത്രത്തോളം കുറുക്കണം എന്നുള്ളത് കാണിക്കാം. ഉലുവലേഹ്യത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വര വരയ്ക്കുമ്പോൾ രണ്ട് സൈഡായിട്ട് നിൽക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കില്ല. അതാണ് ഇതിൻ്റെ അളവ്. അതുമാതിരിയായി കണ്ടു, നമ്മളിങ്ങനെ വര വരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരാണ്ട് അങ്ങനെ നിൽക്കണു. പിന്നെ നമ്മൾ ഉപയോഗിച്ച നെയ്യും പിന്നെ നാളികേരത്തു നിന്ന് ഉണ്ടാവുന്ന എണ്ണമെഴുക്കും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള അളവ്. നമ്മുടെ ഉലുവ ലേഹ്യം റെഡി. നിങ്ങൾ കാണണം, നിങ്ങൾ തയ്യാറാക്കണം, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം. ഈ അടുത്ത മാസം കർക്കിടക മാസമാണ്. വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു 100 ഗ്രാം ഉലുവ കൊണ്ട് ഉണ്ടാക്കി രാവിലെ വൈകുന്നേരം ഓരോ സ്പൂണ് കഴിച്ച് ശരീരം സംരക്ഷിക്കേണ്ടതാണ്. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ചെയ്യുമെന്നുള്ള പ്രതീക്ഷിക്കുന്നു. കണ്ടോ, നമ്മൾ കുറച്ച് നെയ്യ് ചേർത്തത് പുറത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കണു. നമ്മൾ ഇങ്ങനെ ഒരു വരട്ട പരസ്പരം യോജിക്കണില്ല, ആ ലൈൻ അതേമാതിരി ഇരിക്കും. ആ സമയത്ത് ഇത് ഓഫ് ചെയ്യാം. ഇനി നന്നായി ആറിയതിന് ശേഷം എയറൊന്നും കടക്കാത്ത നല്ലൊരു കുപ്പിയിലാക്കി നമുക്ക് രാവിലെയും വൈകുന്നേരം ഓരോ സ്പൂണ് കഴിച്ച് എല്ലാവരും ശരീരം ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നന്നായി ആറിയതിന് ശേഷം കണ്ടോ, നമ്മുടെ ആ എണ്ണ, ആ നെയ്യ് ഉപയോഗിച്ചത് പുറത്തേക്ക് വന്ന് നിൽക്കണ കണ്ടോ. ഇതേമാതിരി തയ്യാറാക്കി എടുക്കൂ. ഇനി ഇത് നന്നായി ആറിയതിന് ശേഷം നല്ലൊരു എയർ കടക്കാത്ത നല്ലൊരു കുപ്പി പാത്രത്തിലാക്കി സൂക്ഷിച്ചു വെച്ച് ഡെയിലി രാവിലെയും വൈകുന്നേരം ഓരോരോ സ്പൂണ് കഴിച്ച് ശരീരം സംരക്ഷിക്കൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you.